ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും നല്ല എന്തോ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണെന്നല്ലേ. അപ്പോൾ ഇത് റൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല മനസ്സിലാവും നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ഹനീത്താണ് കേട്ടോ. അപ്പോൾ ഇത് യമനി റെസിപ്പിയാണ്. ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് മസാലകളൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്ന റൈസാണ്. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു 1/2 കിലോ ബസ്മതി റൈസ് കഴുകി വൃത്തിയാക്കിയിട്ട് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 15 മിനിറ്റ് മുമ്പ് നമ്മൾ ചെയ്ത് വെക്കണം. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഒരു പാനിലേക്ക് നമുക്ക് ഒരു 10 ഗ്രാമ്പു, ഒരു 4-5 ഏലക്ക, 4 പട്ട, പിന്നെ ഒരു സ്പൂണ് വലിയ ജീരകം, ഒരു സ്പൂണ് ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു 4-5 സ്പൂണോളം കുരുമുളക്. ഇത് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകും ചേർത്തിട്ട് ഇതിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് വേണം ചൂടാക്കാൻ. പക്ഷേ എൻ്റെ അടുത്ത് മുഴുവൻ മല്ലി ഇല്ലാത്തത് കൊണ്ട് ഞാനിത് പൊടിച്ചതിന് ശേഷം അതിൽ ചൂടാക്കിയിട്ട് മല്ലിപ്പൊടി ചൂടാക്കി ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാവട്ടെ. നമുക്കതിനെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം പൊടിച്ചെടുത്ത് ഇതിലേക്ക് ഞാൻ വീണ്ടും ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ചൂടാക്കിയിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ആ ചിക്കനിലോട്ട് നമുക്ക് ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്, പിന്നെ ഒരു 2 സ്പൂണ് ഓയിലും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം അത് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റോളം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടും ചെയ്യാം നമുക്ക്, പക്ഷേ അങ്ങനെ വെച്ചിരുന്നെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ കോമൺ ആയിട്ട് അറിയാലോ. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു കുക്കറിലോട്ട് ഇത് ഈ പീസസ് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 4 കപ്പ് വെള്ളം ഞാൻ ഇതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിൽ വേവാൻ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്ലൈസ് ആക്കിയിട്ടുള്ള 2 ഓണിയൻ ചേർത്തിട്ട് നല്ലോണം ചൂടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓണിയൻ ചേർത്തിട്ട് നല്ലോണം ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിയാതെ ശ്രദ്ധിക്കണം, നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോയാൽ ഫ്ലേവർ മാറിപ്പോവും, ഓവർ റോസ്റ്റും ആവരുത്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തതിൽ 2 പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക, ഗ്രീൻ ചില്ലി. അതിന് ശേഷം ഇത് ക്യാപ്സിക്കമാണ് ഞാനിപ്പോൾ ഇട്ടത്. യെല്ലോ പിന്നെ റെഡ് ക്യാപ്സിക്കമാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്, അത് ഞാൻ ചേർത്ത് കൊടുത്തു. കോമൺ ആയിട്ട് പച്ചയാണ് ഇട്ട് കൊടുക്കുക. അത് എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ 2 കളർ ഉണ്ടായതുകൊണ്ട് അത് ഓരോ കഷ്ണം ഞാൻ ഇട്ടു എന്നുള്ളൂ. അത് നല്ലോണം വഴറ്റിയതിന് ശേഷം 2 ടൊമാറ്റോ ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ നമുക്ക്.
അപ്പോൾ ഇതാ നല്ലോണം വഴറ്റുന്നുണ്ട്. നല്ല ഇതായി വരട്ടെ. അടച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം. അതിന് ശേഷം നമ്മൾ ഇറച്ചി ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പീസസ് 2 വിഷിലായി, അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഇനി അതിന് ചിക്കൻ പീസസ് നമുക്ക് മാറ്റിയെടുക്കാം. ഈ സ്റ്റോക്ക് നമുക്ക് ഈ ഉള്ളി വഴറ്റിയതിലേക്ക് നമുക്ക് ഒഴിക്കണം. അതിലാണ് നമ്മൾ റൈസ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇതിൽ 3 ഗ്ലാസ് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാ നമ്മൾ മസാല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് 1 സ്പൂണ് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്കിതിൽ 3 ഗ്ലാസ്സാണ് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് 1 ഗ്ലാസും കൂടി നോർമൽ വാട്ടർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 4 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. വെള്ളം തിളച്ച് വന്നപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും നോക്കിയിട്ട് നല്ലോണം ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കോരി എടുത്തിട്ടുള്ള ചിക്കൻ പീസസ് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യരുത്, ഷാലോ ഫ്രൈ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചിക്കൻ ഹാർഡായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അതൊരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി തൂവി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഇതാ ഒരു 50% നമ്മളെ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാം. നമ്മൾ ചിക്കൻ പീസസ് ഒരു സൈഡ് ആയിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും അതിൻ്റെ മുകളിൽ കുരുമുളക് പൊടി, പെപ്പർ പൗഡർ തൂവി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു 5-5 മിനിറ്റ് മതി. ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പോഴത്തേക്ക് ഇതാ ഒരു 80%ഓളം നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഈ പീസസ്, ചിക്കൻ ഫ്രൈ ചെയ്ത് ചിക്കൻ പീസസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിലിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. ആ ഓയിലും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു 15 മിനിറ്റ് പോട്ടിൻ്റെ അടിയിലൊരു പഴയ കോട്ടിങ് പോയ ഒരു പാനും കൂടി വെച്ച് കൊടുത്താൽ നല്ല ഉണ്ടാവും. അപ്പോൾ ദാ ഇതുപോലത്തെ റൈസ് റെഡി. എല്ലാവരും ട്രൈ ചെയ്യണേ.